എന്ന് പറയുന്ന ഒരു യോഗത്തിന്റെ മിനിറ്റ്സാണ് സാഹിബ് നിങ്ങൾക്കത് യു ഡി എഫിന്റെ തലയിൽ കെട്ടിവെക്കാനുള്ള തെളിവ്. ഞാനൊന്ന് ചോദിക്കട്ടെ, ഇവിടെ മാധ്യമങ്ങളുണ്ടല്ലോ, ഇത് കേൾക്കുന്ന പൊതുസമൂഹമുണ്ടല്ലോ, ഈ രാജ്യത്തെവിടെയെങ്കിലും കളക്ടറുടെ ചേംബറിൽ ചർച്ച നടത്തി ഒപ്പിട്ട് ഭൂമി ഏറ്റെടുത്തിട്ടുണ്ടോ നമ്മുടെ ഏതെങ്കിലും വികസന പദ്ധതിക്ക്? കളക്ടറിന് ആളുകളെ വില വിളിച്ച് വിളിച്ചിരുത്തി വില പറഞ്ഞുറപ്പിച്ച് ആ വിലയിൽ തീരുമാനമാക്കി കളക്ടർ പണം പാസാക്കി കൊടുക്കലാണോ കേരളത്തിൽ രാജ്യത്ത് വികസന പദ്ധതികൾക്ക് വേണ്ടി ഭൂമി ഏറ്റെടുക്കുന്ന പ്രക്രിയ എന്ന് പറയുന്നത്? അത് അതിന്റെ തുടക്കാണ്, ഒരു പ്രപ്പോസലാണ്. ഒരു കൂട്ടർ മാത്രമല്ല കൊടുത്തത്. ഈ പറയുന്ന ഇവര് ഏറ്റെടുത്ത ഭൂമിയുണ്ട്, ആദവനാട്ട ഭൂമിയുണ്ട്, വെട്ടം പഞ്ചായത്തിലെ മൂന്ന് ഭൂമിയുണ്ട്. ആ പ്രപ്പോസലുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ആ പ്രപ്പോസലുകൾ ഒരു രേഖയായി തീയതിയും കണക്കും വെച്ചാണ് യൂത്ത് ലീഗ് പറയുന്നത്. കേരള സംസ്ഥാന സർക്കാരിന്റെ മുന്നിലെത്തുന്നത് രണ്ടായിരത്തി പതിനാറ് ജൂൺ മാസം. അന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ പേര് പിണറായി വിജയൻ, ആ മന്ത്രിസഭയിൽ അംഗമായ ഈ തവനൂരിന്റെ എം എൽ എയുടെ പേര് നിങ്ങൾക്കറിയാം, ഞാനത് പറയുന്നില്ല. അവിടുന്ന് ഒരു പ്രക്രിയ ആരംഭിക്കുകയാണ്. എന്നിട്ടോ ആ പണം കൊടുത്തത് എന്ന് വെച്ചാൽ രണ്ടായിരം രൂപ മുതൽ നാൽപ്പതിനായിരം രൂപ വരെ ചെലവാക്കി രണ്ടര കോടി രൂപ മുടക്കി ഈ മുതലാളിമാർ, ഈ കുറുവാ സംഘം, അവരുടെ പേര് ഒരാൾ തിരൂരിൽ മത്സരിച്ച ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി, രണ്ടാമത്തെയാൾ ഇവിടുത്തെ മന്ത്രിയുടെ സഹോദരന്മാർ. ഇതിവിടെ അവസാനിക്കുന്ന സമരം കള്ളക്കച്ചവടത്തിന്റെ കൂട്ടുകച്ചവടത്തിന്റെ ഒരു പങ്ക് ഇവിടെ വന്നതെങ്കിൽ അത് പോയിട്ടുള്ള മന്ത്രിമന്ദിരങ്ങളിലേക്കും ചോദ്യവുമായി കടന്നു വരാൻ യൂത്ത് ലീഗിന് ആരും നിങ്ങൾ. അങ്ങനെ പതിനേഴര കോടി രൂപ ആ ചതുപ്പ് നിലത്തിന്, ആ കണ്ടൽക്കാടിന് ഒരു കല്ല് വെച്ചാൽ അതിന്റെ മുകളിൽ മറ്റൊരു കല്ല് വെക്കാൻ നിയമപരമായി അനുവാദം കിട്ടില്ല എന്നുറപ്പുള്ള ഭൂമിക്ക് കേരളത്തിന്റെ പൊതുഖജനാവിൽ നിന്ന് പാസാക്കി കൊടുക്കുമ്പോ അത് ഒപ്പുവെച്ച മന്ത്രിയുടെ പേരെന്താ നിങ്ങളിത് പറയാ? ഒപ്പുവെച്ചപ്പോഴാണല്ലോ പണം കിട്ടിയത്, പണം കൈമാറ്റം ചെയ്യപ്പെട്ടത്. അത് ഒപ്പുവെക്കുമ്പോ പ്രിയപ്പെട്ട ജലീൽ സാഹിബ്, നിങ്ങളായിരുന്നു കേരളത്തിന്റെ മന്ത്രി. ആദവനാട്ട മനുഷ്യന് ഹൈക്കോടതിയെ സമീപിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇപ്പോൾ പ്രപ്പോസ് ചെയ്യുന്നതിനേക്കാൾ കുറഞ്ഞ വിലയിൽ ഞങ്ങൾ ഭൂമി കൊടുക്കാം. കോടതി പറഞ്ഞു, ഇതൊക്കെ രേഖകളാണ്, ഏതെങ്കിലും ഒരു രേഖ ചൂണ്ടിക്കാണിച്ച ഫേസ്ബുക്കിലിടുന്ന ഏർപ്പാടല്ല. കേരള ഹൈക്കോടതിയുടെ രേഖ യൂത്ത് ലീഗിന് വ്യാജമായിട്ടുണ്ടാക്കാൻ കഴിയില്ല. അവർ പറഞ്ഞു, എന്താ ആദവനാട്ട ആളുകളുമായി ചർച്ച നടത്താം, സാധിക്കുമെങ്കിൽ ആ ഭൂമി ഏറ്റെടുക്കുക. ആ വിധി നടപ്പാക്കിയാൽ, ആദവനാട്ടുകാരുമായി ചർച്ച നടത്തിയാൽ ഇപ്പോൾ പറഞ്ഞ പതിനേഴ് കോടി അറുപത്തിയഞ്ച് ലക്ഷത്തിനേക്കാൾ ഭൂമി കുറച്ച് കിട്ടുമെങ്കിൽ അത്രയും പൈസ കേരളത്തിന്റെ പൊതുഖജനാവിൽ ലാഭം. എന്തിയാ ചർച്ചയ്ക്ക് പോയില്ല?
സാക്ഷാൽ കെ.ടി ജലീൽ അതിന്റെ താഴെ ഒപ്പുവെച്ചു. താല്പര്യം ഉണ്ടായിരുന്നു നിങ്ങൾക്ക്. ഞാൻ നിങ്ങളെ പറയാലോ, മക്കളുടെ കല്യാണം നടത്താൻ മാസത്തവണ വ്യവസ്ഥയിൽ കടം വാങ്ങിയതിന്റെ കണക്ക് നിങ്ങൾ പറഞ്ഞു. തവനൂരിൽ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിന് ഈ തവനൂരിന്റെ തെരഞ്ഞെടുപ്പ് ചന്തയിലേക്ക് പണം കുത്തിയൊഴുക്കി മാമാങ്കം നടത്തിയത് എവിടെ നിന്ന് എന്ന് പറഞ്ഞിട്ടില്ല. ആ പൈസ കടം കൊണ്ടതാണ്. ആ കടം കൊണ്ടത് ഇടത്തും വലത്തും നിൽക്കുന്ന ഈ കുറുവാ സംഘത്തിന്റെ കയ്യിൽ നിന്ന്. അവർക്ക് ഭാര്യയ്ക്കുള്ള അത്ര മുഹബത്തുണ്ടാവണമെന്നില്ല, അവർക്ക് തിരിച്ചു കിട്ടണം. വെറുതെ തിരിച്ചു കിട്ടിയാൽ പോരാ, പിന്നെയോ പലിശയടക്കം തിരിച്ചു കിട്ടണം. അങ്ങനെ ആ കുറുവാ സംഘത്തിന്റെ കയ്യിൽ നിന്ന് വാങ്ങി തവനൂരിന്റെ തെരഞ്ഞെടുപ്പ് ചന്തയിലേക്ക് കുത്തിയൊഴുക്കിയ കോടികളുടെ കടം വീട്ടാൻ കേരളത്തിന്റെ പൊതുഖജനാവിൽ നിന്ന് പാവപ്പെട്ടവന്റെ നികുതി പണമെടുത്ത് കുറുവാ സംഘം ദീപാവലി കളിച്ചിട്ടുണ്ടെങ്കിൽ, അതിന്റെ തലപ്പത്ത് നിങ്ങൾ അതിനൊത്താശ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പറയാണ്, ആ പണത്തിന്റെ കണക്ക് നിങ്ങളെ കൊണ്ട് പറയിപ്പിച്ചിട്ടല്ലാതെ മുസ്ലിം യൂത്ത് ലീഗ് ഞങ്ങളുടെ ധോത്തി ചലഞ്ചിന്റെ പുറകെ വരിക, ഞങ്ങളുടെ ഫണ്ട് കളക്ഷന്റെ പുറകെ വരിക, അതിന്റെ ശരിയും തെറ്റൊക്കെ മൂപ്പര് വളാഞ്ചേരിയിലെ വീടിന്റെ മുറ്റത്തിരുന്ന് പത്രക്കാരോട് പറയാ. എന്നാ ഈ കണക്ക് ചോദിച്ചാലോ അതിന് നിയമസഭയിൽ വരാം, അത് വളാഞ്ചേരിയുടെ മുറ്റത്ത് പറയാൻ പറ്റില്ല. നിങ്ങൾ പറയുന്നിടത്ത് വന്ന് കണക്ക് പറയാൻ ഞങ്ങൾക്ക് സൗകര്യമില്ല. ജനങ്ങളുടെ വോട്ട് വാങ്ങി വിജയിച്ച് മൂന്ന് പതിറ്റാണ്ട് കാലായല്ലോ. എന്റെ പെൻഷൻ കിട്ടുമ്പോ ഇരുപത്തയ്യായിരം അതിൽ നിന്ന് നേരെ പോവാ. എന്നുവെച്ചാ പെൻഷൻ ഇറങ്ങാണ് ഇവിടുന്ന് ട്രഷറിന്ന്. എന്നിട്ട് ഓട്ടോ എടുത്തു ഇരുപത്തയ്യായിരം റുപ്യ നേരെ ഭാര്യയുടെ അടുത്തേക്ക്. ഇരുപത്തയ്യായിരം ആ ട്രഷറിയിൽ നിന്ന് കിട്ടുന്ന അമ്പതിനായിരം റുപ്യ. മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നേരത്തെ നിങ്ങൾ കൊണ്ടുപോയി അവിടെ ഏൽപ്പിച്ചതിന്റെ പലിശ കിട്ടല്ല. തവനൂരിലെ ജനങ്ങൾ വോട്ട് തന്ന് വിജയിപ്പിച്ച് കേരളത്തിന്റെ നിയമസഭയിൽ പോയിരിക്കുമ്പോ അവരുടെ കാര്യങ്ങൾ നോക്കാൻ ആ പെൻഷൻ, അവനാന്റെ കടം വീട്ടാനല്ല. ആ പെൻഷൻ ജനങ്ങൾ നൽകിയതാണെങ്കിൽ ആ ജനങ്ങളുടെ നികുതി പണം നിങ്ങൾ കണ്ണടച്ച് കൊള്ളയടിക്കാൻ അവസരമുണ്ടായിട്ടുണ്ടെങ്കിൽ അതിന്റെ കണക്ക് ഞങ്ങൾ പറയിപ്പിക്കും. പറയിപ്പിക്കാതെ പുറകോട്ട് പോകുന്ന പ്രശ്നമില്ല. പിന്നൊരു കാര്യം, പി കെ ഫിറോസ് ഒറ്റക്കാണ്, കൂടെ ആരുമില്ല എന്ന് ഞങ്ങൾ അറിയാത്തോണ്ടാണ് കേട്ടോ. നിങ്ങൾക്ക് ഇത് പറയുന്ന മാധ്യമങ്ങൾക്കും ഇത് പ്രതീക്ഷിക്കുന്ന ജലീലിനും ഞങ്ങൾ അറിയാത്തോണ്ടാ. നിങ്ങൾ പുറ കുറെ കൂടിയല്ലോ കെ എം ഷാജിയുടെ പുറകെ വീട് പൊളിക്കാൻ, കെട്ടിടം തകർക്കാൻ, ഇപ്പൊ ഇല്ലാതാക്കി വിട്ടു തന്നോ ഞങ്ങള്? വിട്ടു തന്നോ ഞങ്ങളില്ല, ചേർത്ത് പിടിച്ചു സംരക്ഷിച്ചു. അതുപോലെ തന്നെയാണ് ആരെങ്കിലും പി കെ ഫിറോസ് ഒറ്റക്കാണ് എന്ന് പ്രതീക്ഷിക്കുന്നുവെങ്കിൽ, ഒറ്റയ്ക്ക് കൊത്തിപ്പറിക്കാമെന്ന് വിചാരിക്കുന്നുവെങ്കിൽ ഒന്ന് മനസ്സിലാക്കിക്കോ, ഞങ്ങൾ പല ഉമ്മ വെച്ച മക്കളാ, പല വീട്ടിൽ വളർന്ന മക്കളാ, പല സാഹചര്യങ്ങളിൽ വളർന്നോലാ. പക്ഷേ ഈ പാറിക്കളിക്കുന്ന പച്ചപ്പതാകക്ക് താഴെ ഞങ്ങൾ കൂടപ്പിറപ്പുകളാണ്. ഞങ്ങളുടെ കൂട്ടത്തിൽ എന്തിന് നിനക്കൊന്നും കൊത്തിപ്പറിക്കാൻ വിട്ടുതരും എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. ഒറ്റക്കെട്ടായി ഈ പാർട്ടി സംരക്ഷിക്കും, പോരാടും ഇവർക്ക് വേണ്ടി. അവസാനിപ്പിക്കേണ്ട. അതിനു മുൻപ് ഇവിടുത്തെ പോലീസുകാരോട് നമ്മൾ നല്ല സൗഹൃദത്തിൽ പോകുന്നവരാണ്. നിങ്ങളോട് മെക്കിട്ട് കയറുന്ന ശീലം ഞങ്ങൾക്ക് പണ്ടേയില്ല. ഡിവൈഎഫ്ഐക്കാരെ പോലെ നിങ്ങളോട് ഗുസ്തി പിടിക്കാൻ ഞങ്ങൾ വരാറില്ല. പക്ഷെ ഇവിടേക്ക് വരുമ്പോഴും അങ്ങ് തിരിച്ചാട്ടിപ്പായിച്ച് കളയുമെന്നാണെങ്കിൽ, ഇപ്പൊ ജോർജ് സാറിന്റെ കാലാണല്ലോ, ഈ കൊടിയും പിടിച്ച് യൂത്ത് ലീഗ് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ, ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ പറയാനുള്ള അവസാനത്തെ വാക്കും പറഞ്ഞിട്ടല്ലാതെ ഒരു പൊന്നു തമ്പുരാനെയും പേടിച്ച് ഞങ്ങൾ തിരിച്ചു പോകും എന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ഇപ്പൊ കൈമാസാണ്, ഞാൻ നാല് ദിവസമായി മിണ്ടാട്ടില്ല. അപ്പൊ വളാഞ്ചേരിയിലും ആളെ കാണാനില്ല, ഫേസ്ബുക്കിൽ കുറിപ്പില്ല. വാർത്താ സമ്മേളന മാധ്യമങ്ങളോട് ഞങ്ങൾ പറയാണ്, അവസാനത്തെ ചോദ്യം അന്തരീക്ഷത്തിലുണ്ട്. ആ ഫണ്ട് കൈമാറ്റം ചെയ്യുമ്പോ കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ പേര് കെ ടി ജലീൽ എന്നായിരുന്നു. അതിന് തൊട്ടു മുമ്പ് നടന്ന പുനഃസംഘടന വരെ രവീന്ദ്രനാഥായിരുന്നു. ഈ രവീന്ദ്രനാഥ് നമുക്കൊക്കെ വലിയ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും മൂപ്പർ ഇപ്പോഴും തൃശ്ശൂരങ്ങാടിയിൽ ഒരു സൈക്കിളിൽ പോണ ആളാ, ഒരു സൈക്കിളിൽ പോണ ആളാ. ഇത് കണ്ടൽക്കാടാണ്, ഇത് ഏറ്റെടുക്കരുത് എന്നാ മന്ത്രി കുറിപ്പെഴുതിയപ്പോ ഇവിടുന്ന് പെരുമാപുരാക്കാൻ ഇറങ്ങി. അപ്പൊ പെട്ടെന്ന് മന്ത്രിസഭാ പുനഃസംഘടന നമുക്ക് ഓർമ്മയുണ്ടാവുമല്ലോ.
ഹലോ.
ആ പുനഃസംഘടനയിലാണ് കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് ഒരു പുഷ്പുൾ ട്രെയിനായി മാറിയത്.
ഹലോ. ആ, ഞാൻ ലൈവ് പോയി കൊടുത്തിട്ടുണ്ടെന്ന് പറയാൻ വേണ്ടി വിളിച്ചിരുന്നു.
രണ്ടാക്കി വിഭജിച്ചു അല്ലേ?
ആ.
ഒരു മന്ത്രി രവീന്ദ്രനാഥ്, ഉന്നത വിദ്യാഭ്യാസം കെ ടി ജലീൽ. അപ്പൊ ഒരു ഭാഗത്തുനിന്ന് തള്ള്, ഒരു ഭാഗത്ത് ഉള്ള്. ഇതിൽ ആരായിരിക്കും തള്ളിന്റെ മന്ത്രി എന്ന് പറയും നിങ്ങൾക്ക്? ഈ പുഷ്പുൾ ട്രെയിനിന്റെ പുള്ളിൻ മന്ത്രി ആരായിരുന്നു? ദാ ഈ മുതലായിരുന്നു. മാറിയപ്പോഴാണ് ഒപ്പിട്ടത്, മാറിയപ്പോഴാണ് പണം കൊടുത്തത്. ആ പണമാണ് അവർ കൈപ്പറ്റിയതെങ്കിൽ ഞങ്ങൾ അവസാനിപ്പിക്കുന്നു. ഈ നികുതി പണത്തിന്റെ കണക്ക് പറയേണ്ടി വരും. അവസാനം വാല് മുറിഞ്ഞപ്പോ വീട്ടിൽ കയറി ഇരുന്ന് ഇനി നിയമസഭയിൽ കാണാമെന്നാണെങ്കിൽ ഞങ്ങൾ ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നു, ഇതിന് മറുപടി കിട്ടണം, ഈ കണക്ക് ബോധ്യപ്പെടുത്തണം. ഇത് ബോധ്യപ്പെടുത്താതെ മുസ്ലിം യൂത്ത് ലീഗ് ഈ സമരം അവസാനിപ്പിക്കുന്ന പ്രശ്നമില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ സമരഭടന്മാരെയും ആദരവോടെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമരം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അഭിവാദ്യം.
മതി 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 മതി.
Youth League.